എന്റെ ട്വീറ്റ് വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമായിരുന്നില്ല, അതൊരു ജീവിക്കുന്ന സത്യമാണ്. I S I ഭീകരതയുടെ നിഴലിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ വേരുകൾ എവിടെയാണെന്ന് എനിക്ക് നന്നായി മനസ്സിലാകും. അഫ്ഗാൻ പാർലമെന്റേറിയൻ അംഗം മറിയം സുലൈമാൻഖില്ലിന്റെ വാക്കുകളാണിത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ Operation Sindoor അനിവാര്യമാണെന്ന് പറഞ്ഞ Mariam Solaimankhil പാകിസ്ഥാൻ ഭീകരതയ്ക്ക് ജന്മം നൽകുകയും കാശ്മീരിലെ നിരപരാധികളെ കൊല്ലുകയും ചെയ്യുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ നടപടി വളരെ ഉത്തരവാദിത്തമുള്ളതാണ് എന്നും ഭീകര കേന്ദ്രങ്ങൾ, ഭീകര ക്യാമ്പുകൾ, സൈന്യം, ഭീകരരെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലങ്ങൾ എന്നിവയ്ക്കെതിരെ ഇന്ത്യൻ സൈന്യം നടപടിയെടുത്തതിനെ അഭിനന്ദിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. തന്റെ എക്സ് അക്കൗണ്ടിലാണ് കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇതുകൂടാതെ പാകിസ്ഥാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് സുലൈമാൻഖിൽ നടത്തിയത്. ഇതിനു പുറമെ പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി കള്ളം പറയുകയാണെന്നും സർക്കാരും I S I അതുതന്നെയാണ് ചെയ്യുന്നത് എന്നും സുലൈമാൻഖിൽ ആരോപിച്ചു. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായി ഇന്ത്യ സംസാരിച്ചു വരുന്ന അതേ വിഷയങ്ങളാണ് ഇപ്പോഴും ഇന്ത്യ സംസാരിക്കുന്നത്. പാകിസ്ഥാൻ നുണകൾ പ്രചരിപ്പിക്കുകയാണ്. അവരുടെ ഓൺലൈൻ ട്രോൾ ഫാമുകളും അവരുടെ പണമടച്ചുള്ള മാധ്യമങ്ങളും ഇത് പ്രചരിപ്പിക്കുന്നു. അവരുടെ സ്വന്തം I S I നേതൃത്വവും വിദേശകാര്യമന്ത്രിയും പോലും നുണകൾ പ്രചരിപ്പിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഇതുകൂടാതെ ബലൂചിസ്ഥാനിലെ ജനങ്ങളെക്കുറിച്ചും സുലൈമാൻഖിൽ പരാമർശിച്ചു. ബലൂച്ച്, പഷ്തൂൺ, സിന്ധി, പഞ്ചാബി എന്നിവരെല്ലാം സൈനിക സ്വേച്ഛാധിപത്യത്തിൽ മടുത്തുവെന്ന് അവർ പറഞ്ഞു. നിലവിൽ ജയിലിലുള്ള ബലൂച്ച് ആക്ടിവിസ്റ്റ് മഹ്റങ് ബലൂച്ചിന്റെ ഉദാഹരണം അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഒസാമ ബിൻ ലാദൻ, ലഷ്കർ ഇ തൊയ്ബ ഭീകരർ എന്നിവരെ പാകിസ്ഥാനിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിക്കുന്നുണ്ടെന്ന് അവർ കുറ്റപ്പെടുത്തി. ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി ആളുകൾ അപ്രത്യക്ഷരാകുകയും കൊലപാതകങ്ങൾ നടക്കുകയും പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും പട്ടിണിയും ദരിദ്രരുമാണെന്ന് സുലൈമാൻഖിൽ പറഞ്ഞു. ഇതിനു പുറമെ പാകിസ്ഥാനും തങ്ങളുടെ ജനങ്ങളെ തീവ്രവാദത്തിന്റെ ദുരിതത്തിലാക്കുന്നുണ്ടെന്ന് സുലൈമാൻഖിൽ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരതയുടെ പേരുകേട്ട സ്വന്തം ജനങ്ങളുടെ മേൽ ഭീകരത അടിച്ചേൽപ്പിക്കുകയാണെന്നും സുലൈമാൻഖിൽ കൂട്ടിച്ചേർത്തു. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരുമായി സഹകരണം കൂട്ടാമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ താലിബാൻ വിദേശകാര്യമന്ത്രിയുമായാണ് ധാരണയുണ്ടാക്കിയത്. ആദ്യമായിട്ടാണ് താലിബാൻ സർക്കാരിന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചർച്ച നടത്തുന്നത്. ഫോണിലാണ് ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. വിസ നൽകുന്നത് വീണ്ടും തുടങ്ങുന്നത് ആലോചിക്കാമെന്ന് ഇന്ത്യ അറിയിച്ചതായി താലിബാൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാത്തതിന് ഇന്ത്യ നന്ദി അറിയിച്ചു. ജയിലിലുള്ള അഫ്ഗാനികളെ ഇന്ത്യ വിട്ടയക്കണമെന്ന് താലിബാൻ ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച അഫ്ഗാനിലെ താലിബാൻ സർക്കാരിന്റെ നടപടി അഭിനന്ദനാർഹമാണെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. അഫ്ഗാനിലെ താലിബാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുട്ടാക്കിയുമായി സംസാരിച്ചുവെന്നും അഫ്ഗാനിലെ ജനങ്ങളുമായി പരമ്പരാഗതമായി തുടരുന്ന സൗഹൃദത്തെക്കുറിച്ച് അടക്കം സംസാരിച്ചുവെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. അഫ്ഗാനിലെ ജനങ്ങളുടെ വികസന കാര്യങ്ങളിലടക്കം പിന്തുണ തുടരുമെന്നും അഫ്ഗാനുമായുള്ള സഹകരണം തുടരുന്ന കാര്യങ്ങളും ചർച്ചയാണെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. News desk Keralakaumudi.